ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു മുരിയാടാണ്. ഞാനൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കളിയാർ മഠം എന്ന അമ്പലത്തിലേക്കാണ് പോയത്. അമ്പലം കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി അമ്പലം. അത്യാവശ്യത്തിന് ഒരു ഫേമസ് ആയ ഒരു അമ്പലമാണ് കളിയാർ മഠം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരു അമ്പലമാണ്. തൃശ്ശൂരിലെ പെരുങ്ങോട്ടുകരയിലെ ദേവസ്ഥാനം അമ്പലം, അതിൻ്റെ ഒരു ചെറിയ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെയാണ് ഇവിടെ അമ്പലത്തിൻ്റെ വർക്കുകളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് വശത്തൊക്കെ ആയിട്ട് ഒരുപാട് ശില്പങ്ങളൊക്കെ ഉണ്ട്. പ്രോഗ്രാമിൻ്റെ തലേദിവസം വൈകിട്ട് ഒരു 6:30 തന്നെ ഞങ്ങൾ അവിടേക്ക് ചെന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുത്തോലപ്പണിയും പിന്നെ കളം വരച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നേരത്തോടെ. പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് തന്നെ പരിപാടി തുടങ്ങി. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ തലേദിവസം പോയത്. ചെന്നോണം ചെന്ന് കുരുത്തോല പണികളൊക്കെ കഴിച്ച് കുറച്ച് നേരം ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ കളം വരയ്ക്കാനുള്ള പൊടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കളം വര തുടങ്ങി. ദേവിയുടെ രൂപമാണ് കേട്ടോ വരച്ചത്. ദേവിയുടെ പരിപാടിയായിരുന്നു തോറ്റം. അങ്ങനെ കളം വരയൊക്കെ പൂർത്തീകരിച്ചു. 8 കൈകളുള്ള ദേവി രൂപമാണ് കേട്ടോ വരച്ചത്. അവരുടെ ഇഷ്ടപ്രകാരമാണ് വരച്ചത്. കളം വരയും കളത്തിലുള്ള ഒരുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ സമയം 3 മണിക്കായി. ചെറുതായിട്ട് ഉറക്കമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ നൈസായിട്ട് കുറച്ച് നേരം കിടക്കാൻ വേണ്ടി പോയി. കളത്തിനെ പറ്റി ചോദിച്ചില്ല, കളം എങ്ങനെയുണ്ട് കാണാൻ, ഇഷ്ടപ്പെട്ടോ? 5 മണി 5:30 ആയപ്പോഴേക്കും വീട്ടുകാരെത്തി വിളക്ക് വയ്ക്കാനായിട്ട്. അപ്പോൾ ഉറക്കത്തിൻ്റെ കാര്യം അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നേരെ എഴുന്നേറ്റു പുറത്തേക്ക് വന്ന് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. രാത്രിയും പകലും അമ്പലം കാണാൻ അടിപൊളി തന്നെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ പുലർച്ചെയുള്ള കാഴ്ചകളാണ്. അമ്പലത്തിലെ പാട്ടും ആ ചുറ്റുപാടുള്ള ആ ഫീലിങ്സ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു പ്രത്യേക എനർജി തന്നെയായിരുന്നു കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.